ഏര്യം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ കർക്കിടകവാവ് ബലിതർപ്പണവും രാമായണ പ്രശ്നോത്തരിയും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം.
മലയാളക്കരയുടെ പ്രാർത്ഥനയാണ് കർക്കിടകം. പെയ്തൊഴിയാത്ത രാമായണ ശീലുകളുമായി വീണ്ടും ഒരു രാമായണ മാസം ആഗതമായിരിക്കുന്നു. കാലാതീതമായ കാവ്യം ചുണ്ടിൽ മന്ത്രമാകുന്ന കാലം. കാലം തിരിമുറിയാതെ പെയ്യുമ്പോൾ നാടും വീടും പഞ്ഞമില്ലാതെ വാഴണമേ എന്ന പ്രാർത്ഥനയോടെ ഏര്യം ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ രാമായണ മാസത്തിൽ നിത്യേന രാമായണ പാരായണം. കർക്കിടക മാസത്തിലെ കറുത്തവാവ് അഥവാ പിതൃദിനം ഈ വർഷം ആഗസ്റ്റ് 3-ാം തീയതി ശനിയാഴ്ചയാണ്. ഏര്യം ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ ആഗസ്റ്റ് 3 ശനിയാഴ്ച ബ്രഹ്മശ്രീ ലക്ഷ്മികാന്ത് അക്കിത്തായ അവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ കർക്കിടക വാവ് ബലിതർപ്പണം നടക്കും. മൺമറഞ്ഞുപോയ പൂർവ്വ പിതാമഹന്മാരുടെ ആത്മശാന്തിക്ക് വേണ്ടിയുള്ള ബലിതർപ്പണത്തിൽ മുഴുവൻ ഭക്തജനങ്ങളും പങ്കാളികളാവുക. രാമായണത്തിന്റെ വിശുദ്ധിയും സ്നേഹവും സാഹോദര്യവും സർവചരാചരങ്ങളിലും സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും നന്മയുടെയും നേർവഴിയിലൂടെ ജീവിതം പടുത്തുയർത്തുവാൻ പുതുതലമുറകൾക്ക് കൂടി രാമായണത്തിന്റെ പ്രാധാന്യം പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടി 15 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി രാമായണ പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. രാമായണ പ്രശ്നോത്തരി ആഗസ്റ്റ് 11 ഞായറാഴ്ച രാവിലെ 10 മണിക്ക് ഏര്യം ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടക്കും. മുഴുവൻ കുട്ടികളും പങ്കെടുക്കുക.
cherupuzha യുടെ വളർച്ചയിൽ 70 വർഷത്തെ പാരമ്പര്യം പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി 10 മണി വരെ AC room സൗകര്യം. 70-ാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് 50% വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി cherupuzha യുടെ ഹൃദയത്തിൽ Prashanth hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക 9447300157.